ആ പോട്ടെ, വണ്ടി വിട്.
പെണ്ണെ, നിനക്ക് ഉറങ്ങണ്ടേ?
എന്നോട് പറയാ റൂം ഓടിക്കാന്ന്.
സമയം എത്രയെന്ന് ഓർത്തോണ്ടിരിക്കണേ?
ആ റൂമിൽ ഞാൻ പാത്ത് വച്ചിരുന്നതായിരുന്നു കേട്ടോ. എന്നിട്ട് അതെങ്ങനെയോ പോയി കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞേ ബ്രും മമ്മ ബ്രൂന്ന്.
ആഹാ. ബൂം ബ്രൂം.
അതിന്റെ ഇടയ്ക്ക് ഏറ്റു നിന്നൊരു സർക്കസ് കാണിക്കും കക്ഷി, നോക്കിക്കോണം കേട്ടോ, ഇടയ്ക്ക് കാണിക്കും അത്. അതല്ല ഏറ്റു നിന്ന് ശരിക്കും ആ ബൈക്കിട്ട് കാണിക്കുകയല്ലായിരുന്നോ നേരത്തെ, അതുപോലെ തന്നെ.
ഇവളെന്നും ഉറങ്ങുന്നില്ല, സമയം നോക്കി.
കണ്ടോ കൈ വിട്ട് ഓടിക്കുന്നു. ഇതൊക്കെയാണ് ഇത് സർക്കസാണടി. അതാ വണ്ടിയെ കേറുന്ന കേട്ടോ കാണണ്ടേ, ഏറ്റവും കാണണ്ടേ.
ആ.
ഹാൻഡിലിൽ ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് ഓടിച്ചോണ്ട് പോയിട്ട് ഇങ്ങനെ
ആഹാ, എന്നാ അവളൊന്ന് ഇറക്കി വിട്ട് നോക്കട്ടെ.
കേറാൻ പറ്റുന്നില്ലേ? എന്റെ പൊന്നെ, ഇതെങ്ങനെ പഠിച്ചടി നീ? കാല് കയറ്റി വെക്ക്, കാല് കയറ്റി വെച്ച്. ആ എന്റെ പൊന്നോ, ഇതാരിതാ? എന്നാ സ്കൂളിൽ പോക്കോ നീ? ഇത് ഓടിച്ച് സ്കൂളിൽ കൊണ്ടുവരട്ടെ തന്നെ. ദേ. അയ്യോ മതി. സർക്കസുകാരിയാണോടി? ഞാൻ നോക്കിയപ്പോഴേ ഞാൻ അപ്പുറം വരെ മാറി.
ഉം.
ആ അത് വീഴാനുള്ള പരിപാടിയാ. അപ്പുറം വരെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഏറ്റു നിന്ന് ഓടിക്കുന്നു.
ഉം. ആ, ഈ സൈക്കിൾ എടുത്ത് കൊടുക്കുമ്പോഴേ ആ ഹെൽമെറ്റും കൂടെ എടുത്ത് വെച്ച് വിടുക കേട്ടോ.
പിന്നെ തന്നെ ഇരുത്തിട്ട് ആ ആ ഹെൽമെറ്റ് വെക്കണം അങ്ങനെയാണെങ്കിൽ. പിന്നെ ഡേഞ്ചറസ് ആണ്, ഡേഞ്ചറസ് ഡ്രൈവിംഗ് ആണ്.
ഉം.
ഏ
ഇന്ന് ഉറക്കമില്ല ആർക്കും ഇവിടെ.
ഇത് ഫുൾ ഓൺ ഫുൾ മോഡിലാ
ഉറ ആ ഉറങ്ങണ്ടേ? ഉറങ്ങണ്ടേ?
കണ്ടോ? I I I
ഓ പോയി പോയി പോയി. ആ പോയി.
പോയി.
ആ.
അവളുടെ കാലേല് വണ്ടി ടയർ കയറി അപ്പട്ട് വണ്ടിക്കിട്ട് അടി കൊടുക്കും.
ആ, ആരാ പഠിപ്പിച്ചത്?
ഞാനല്ലോ.
ആ, ഞാനല്ല.
അയ്യോ. പിന്നെ സ്കൂളിൽ പോയി തല്ലും മേടിച്ചോണ്ട് വരണ്ടല്ലോ. രണ്ടെണ്ണം കിട്ടിയ ഒരെണ്ണം തിരിച്ചു കൊടുക്കണ്ടേ?
ആ അതെ അതെ. ടീ ഈ അങ്ങനെയില്ല, പിള്ളേരുടെ കയ്യിൽ നിന്നായിരിക്കും, ടീച്ചറുടെ കയ്യിൽ നിന്നായിരിക്കും കിട്ടുന്നത്.
എന്നാ സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ നേരം കാണില്ല. ടീച്ചറുടെ
ആ.
ആരാണ് ജെനിയുടെ രക്ഷകർത്താവ്? വേഗം സ്കൂളിൽ വരാനൊക്കെ ഈ കൊച്ചെല്ലാ പിള്ളേരും അടിക്കുക. അയ്യോ
ബ്രൂം ബ്രൂം പോയി കിടന്ന് ഉറങ്ങിക്കേ. ബ്രൂം ബ്രൂം
പിടിച്ച പിടിയായ കൊണ്ട് കിടത്തണം, എന്നാലേ ഉറങ്ങുള്ളൂ. ഏ രസം പിടിച്ച് രസം പിടിച്ച് പയ്യെ പോ
ബ്രൂം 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 പോയി കിടന്നുറങ്ങിക്കേ.
പയ്യെ പോ.
പോയി കിടന്നുറങ്ങു തന്നെ.
ഡാഡയെ കണ്ടപ്പോഴത്തേക്ക് ഷോ ഓഫ് കൂടുതലാണേ.
ഓ പിടിച്ച്.
മതി ഷോ ഓഫ് ഒക്കെ, പോയി കിടക്ക്. ഹോ, വണ്ടി പോവും.
ഓ എന്റെ കുണ്ടി ചളങ്ങും കേട്ടോ. ഉം.
ആരുടെ സ്വഭാവം ഞാൻ ആലോചിക്കണം. ആരുടെ വണ്ടി ക്രേസാടി?
അമ്മയുടെ അല്ലാണ്ട് ആരുടെ? അമ്മയ്ക്കല്ലേ ഇച്ചിരി വണ്ടിയായിട്ട് ഇച്ചിരി ഷോ ഓഫ് കൂടുതലാണ്.
ഓ ഡാഡയ്ക്ക് തീരെ ഇല്ല.
ആ, എൻ്റെ ബൈക്ക് കൊടുത്തോണ്ട് കാട്ടിക്കട പോണ ബൈക്കായിട്ട് നാട്ടിക്കട പോകുന്ന ടീമാ.
കണ്ടത്തിക്കൂടെ പോന്നു അല്ലേ?
ആ, വീഴുവേ വീഴുവേ. സ്റ്റണ്ട് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ആദ്യം നീ ആ നേരെ നിന്ന് ഓടിക്കാൻ പഠിക്കുക, എന്നിട്ടല്ലേ സ്റ്റണ്ടിങ്.
എന്നാലും ഈ സ്റ്റണ്ടൊക്കെ ഇതെങ്ങനെ പഠിച്ചെന്ന് ഞാൻ ആലോചിക്കണം.
അത് അമ്മയോട് പറയുന്ന ഡയലോഗ് മോളോടും കൂടെ ഇപ്പോൾ പറയേണ്ട അവസ്ഥയാണല്ലോ.
അപ്പിയിട്ട് പെണ്ണിന് ഞാൻ എത്ര നേരമായിട്ട് അപ്പിയിട്ടിട്ട് കഴിയാൻ വിളിക്കണെന്നറിയോ? വരികയില്ല. ഓ ഓ ഓ ഓ
ഓ മൽപ്പിടുത്തമാണ് ഇത് തന്നെ. നീ മെരുക്കുവാണോ മറ്റേ സിനിമയിലൊക്കെ കാണുന്ന മാതിരി? ആ.
ഉണ്ടോ വണ്ടിക്കിട്ട് അടി കൊടുത്തു. വാ പിന്നെ അപ്പിയിട്ടില്ലേ ഇവിടെ.